വീണ്ടും വാർത്തകളിലേക്ക്. ഭാരതീയ ജനതാ പാർട്ടി 39-ആം വാർഡ് കമ്മിറ്റിയുടെയും the eye foundation super speciality ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി 39-ആം വാർഡ് കമ്മിറ്റിയുടെ the eye foundation super speciality ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മേത്തല കേരളേശ്വരപുരം പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി പൊതുപ്രവർത്തനങ്ങളാണ് നിരവധി വർഷങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഇന്ന് വലിയ ചികിത്സാ ചെലവ് ആശുപത്രിയിൽ ചെലവ് ചെയ്യാനൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്താണ് ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് സൗജന്യമായി അത്തരം സംവിധാനങ്ങൾ ഒരുക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണെങ്കിൽ തന്നെയും അതിൻ്റെ അകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണ് കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ട എല്ലാം ഇരുട്ടിലേക്ക് പോയി. ഇരുട്ടിലേക്ക് നോക്കുന്നൊരു മനുഷ്യന്റെ സ്ഥിതി, കാഴ്ചയുള്ള ആളുകൾ കാഴ്ച നഷ്ടപ്പെട്ട ആളുടെ സ്ഥിതി നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും പൂർണ്ണമായിട്ടുള്ള ബോധ്യമുള്ളതാണ്.
കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് പി.ആർ. വിനോദ് അധ്യക്ഷത വഹിച്ചു. BJP Methala area president Prajeesh Challiyil, area vice president Sijil Methala, Jijumon, Suni Andiruthil, Haridasan തുടങ്ങിയവർ പങ്കെടുത്തു.